ഹായ്, ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് നമ്മുടെ കേരള സർക്കാർ അല്ലെങ്കിൽ നമ്മുടെ മുഖ്യൻ അല്ലെങ്കിൽ കേരള സർക്കാർ അധികാരികൾ അറിഞ്ഞിരിക്കേണ്ടതും ചെയ്യേണ്ടതുമായിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. അതെന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി സപ്പോർട്ട് ചെയ്യുക. ഇതിനു വേണ്ടി വന്നതൊന്നുമല്ല, എങ്കിൽ കൂടെ അത് ചെയ്യുക. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നല്ല മുഖ്യമന്ത്രി ആയിരിക്കുക എന്നതാണ്. നമുക്ക് നമ്മളെ ഈ പ്രതിജ്ഞയൊക്കെ കഴിഞ്ഞ് അധികാരത്തിലേറുന്ന അധികാര കസേരയിലിരിക്കുന്ന മുഖ്യമന്ത്രി നല്ല വ്യക്തിയായിരിക്കുക എന്നുള്ളതാണ്. നല്ല മുഖ്യമന്ത്രി, അങ്ങനെ ഒരാളെ കിട്ടില്ല എന്നല്ല, കിട്ടും. പക്ഷേ അങ്ങനെ ഒരാൾക്ക് നമ്മുടെ സർക്കാരിലേക്കോ അല്ലെങ്കിൽ പാർട്ടി തലത്തിലെ മുൻപന്തിയിലേക്കോ എത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നല്ലൊരു മുഖ്യമന്ത്രി ആയിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ഘടകം. രണ്ടാമത്തെ ഘടകം എന്ന് പറഞ്ഞാൽ സർക്കാർ തലത്തിലുള്ള ഉദ്യോഗസ്ഥർ അവരുടെ ജോലികൾ കൃത്യതയോടെ ജോലി കൈകാര്യം ചെയ്യുക. അതിലെന്തെങ്കിലും കാപട്യമോ കള്ളത്തരമോ കാണിക്കുന്ന അധികാരികളെ പരമാവധി ശിക്ഷിക്കുക, അവരുടെ എല്ലാ ആനുകൂല്യങ്ങളും എടുത്തു കളയുക. അതേപോലെ ഈ അധികാരികൾ അവരുടെ ഫാമിലി അറ്റാച്ച് നോക്കിയിട്ടും പാർട്ടി സ്വാധീനം നോക്കിയിട്ടും പലർക്കും പല വിട്ടുവീഴ്ചകളും നടത്തുന്നവരും കൈക്കൂലി വാങ്ങുന്നവരൊക്കെ ഉണ്ട്. അവരെ പരമാവധി അവരെ തിരിച്ചറിഞ്ഞ് അവർക്ക് വേണ്ട ശിക്ഷ നൽകി അവർക്ക് ഇതുവരെ നൽകിയ ആനുകൂല ആനുകൂല്യങ്ങൾ എടുത്തു കളഞ്ഞ് അവരെ തുറങ്കിലടക്കുക. ഇത് മറ്റുള്ളവർക്കും കൂടി ഗുണപാഠമാവും. ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ കുറേ നമ്മുടെ കേരളത്തിൽ അനുഭവിക്കുന്ന കുറേ പ്രശ്നങ്ങൾ മാറാൻ സാധ്യതയുണ്ട്. പിന്നെ അവരെ പിരിച്ചുവിടാൻ പിരിച്ചുവിട്ടാൽ മാത്രം പോരാ, അവരുടെ എല്ലാ സ്വത്തുവകകളും അവരുടെ എല്ലാം നിർത്തലാകണം. അവർക്ക് ഒരു ഗുണങ്ങളും ഈ സർക്കാരിൽ നിന്നും കിട്ടാൻ പാടില്ല. അവരുടെ സ്വത്തുവകകളൊക്കെ സർക്കാർ ഏറ്റെടുത്ത് ആ അവരുടെ കടബാധ്യതകളൊക്കെ തീർത്ത് അവരെ ജയിലിലടയ്ക്കുക, അതാണ് സത്യം. മൂന്നാമത്, സർക്കാർ വിദ്യാലയങ്ങളെ വളർത്തുക എന്നുള്ളതാണ്. അതായത് പ്രൈവറ്റ് വിദ്യാലയങ്ങളെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. എന്നിട്ട് സർക്കാർ വിദ്യാലയങ്ങളെ നല്ല രീതിയിൽ നടത്തുക. പ്രൈവറ്റ് ഉദ്യോഗസ്ഥരുണ്ട്, അവർക്ക് സർക്കാർ പദവി ജോലികൾ നൽകി അവരെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരാം. പ്രൈവറ്റ് സ്ഥാപനങ്ങൾ നിർത്തണം. ഈ പ്രൈവറ്റ് സ്ഥാപനങ്ങളാണ് കേരളത്തിനെയും മൊത്തം ജനതയെ നശിപ്പിക്കുന്നതിന് എല്ലാ പ്രൈവറ്റ് ബാങ്കുകളും പ്രൈവറ്റ് സ്കൂളുകളും പ്രൈവറ്റ് ഹോസ്പിറ്റലുകളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സർക്കാർ വിദ്യാലയം, ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾ, അതുപോലെ ഗവൺമെൻറ് ബസ്സുകൾ എന്നുള്ള അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെയും വളരെ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുവരിക. പ്രൈവറ്റ് സ്ഥാപനങ്ങളെ, പ്രൈവറ്റ് ബാങ്കുകൾ, പ്രൈവറ്റ് ബസ്സുകൾ, അതുപോലെ പ്രൈവറ്റ് പിന്നെ ആശുപത്രികൾ, ഇതൊക്കെ നിയന്ത്രിച്ച് അവിടെയൊക്കെ ഈ പ്രൈവറ്റിൽ ജോലി ചെയ്യുന്നവർക്ക് ഗവൺമെൻറ് ജോലി നൽകി അവരെ വളർത്തിയെടുക്കുക. ഇതൊക്കെയാണ് ഒരു സർക്കാർ ആദ്യം ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ. അതേപോലെ കൈക്കൂലി മേടിക്കുന്ന ഉദ്യോഗസ്ഥർ, കുട്ടികളെ പീഡിപ്പിക്കുന്ന ഉദ്യോഗസ്ഥർ, ഇവരൊക്കെ പരമാവധി ശിക്ഷ നൽകി അവരുടെ സ്വത്തുവകകളൊക്കെ കണ്ടുകെട്ടി പരമാവധി അവർക്ക് ശിക്ഷ നൽകി അവരെ പുറത്തേക്ക് വിടാൻ പാടില്ല, അവരെ അകത്ത് തന്നെ. കാരണം അവരെ കണ്ടു വേണം മറ്റൊരു ഉദ്യോഗസ്ഥന് ഭയപ്പെടാൻ.
അവർക്ക് ജാമ്യം പോലും കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ ചെറിയ ചെറിയ കുട്ടികളെ പീഡിപ്പിക്കുന്നവർ, പീഡന കേസിൽ ചെയ്യുന്ന അധികാരികൾ, ഉദ്യോഗസ്ഥർ, പോലീസുകാർ വരെ ഉണ്ട്. മന്ത്രിതലത്തിലാണെങ്കിലും ശരി, അല്ലാത്ത എല്ലാ മേഖലകളിലും പീഡന കേസുമായി ബന്ധപ്പെട്ട് ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവരെ ശിക്ഷ ആ സ്പോട്ടിൽ കൊടുത്ത് അവരെ ജയിലിലടയ്ക്കുക എന്നുള്ളത്. അത് പിന്നേക്ക് പിന്നേക്ക് വെച്ച് അവരെ അവരെ ജയിലിൽ കൊണ്ടുപോയി വളർത്തേണ്ട കാര്യമൊന്നും സർക്കാരിനില്ല. അതുപോലെ രണ്ട് കൊലപാതകം അതിന്മേൽ ചെയ്യുന്നവർ ആ സ്പോട്ടിൽ അവർക്ക് തൂക്കുകയർ കൊടുക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള നിയമം പരിധിയിൽ വരണം. ഒരു കൊലപാതകം ചെയ്ത ആളെ ജീവപര്യന്തം ശിക്ഷിക്കുക. അവർക്കൊന്നും ജാമ്യം നൽകരുത്. അവർ ജാമ്യത്തിന് വരുമ്പോൾ തന്നെ അവർ ചെയ്യുന്ന തെറ്റുകൾ മറ്റുള്ളവരിലേക്കും അവർക്ക് പല ശ്രദ്ധകൾ തിരുത്താനും പലവർക്ക് പല പാഠങ്ങൾ ജയിലിലെ ജീവിത രീതികളും അല്ലെങ്കിൽ ജയിലിലെ അനുഭവങ്ങളൊക്കെ അവർ പങ്കുവെച്ച് മറ്റുള്ളവരെ കൂടി തെറ്റ് ചെയ്യിക്കാൻ പ്രേരിപ്പിക്കും. ഇന്ന് ഏറ്റവും കൂടുതൽ ഈ ജയിലിൽ പോയി വന്നവരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ തെറ്റുകൾ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ അവർക്ക് അറിയാത്തത് കൂടിയും ജയിലിൽ നിന്ന് പഠിക്കുകയാണ്. അതുകൊണ്ട് പരമാവധി ജയിലിൽ ഈ എല്ലാവരും പാടെ കൂടിച്ചേരുന്ന കാഴ്ചപ്പാടുകളൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് അവരെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കുക. ഓരോ തലത്തിൽ കുറ്റങ്ങൾ ചെയ്തവരെ അതാത് സെല്ലുകളിലടച്ച് അവരെ കൂട്ടത്തോടെ വിടാതെ നിയന്ത്രിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ കുറേ തെറ്റുകൾ മാറും. ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ, ജയിലിന് ഇതിനുള്ള സംവിധാനങ്ങളുണ്ട്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്ത് അഞ്ച് ആറ് കൊലപാതകങ്ങളൊക്കെ ചെയ്തവരെ പിന്നെ കോടതിക്കോ അധികാരത്തിനോ ഒന്നിനും വിട്ടുകൊടുക്കരുത്. അവർ ആ സ്പോട്ടിൽ വിധി എഴുതി റിമാൻഡ് ചെയ്ത ഉടനെ കൊണ്ടുപോയി തൂക്കിക്കൊല്ലണം. അങ്ങനത്തെ ഒരു സംവിധാനം കേരളത്തിൽ വരണം. വരുമ്പോഴേ ഇവരൊക്കെ പഠിക്കുകയുള്ളൂ. അതുപോലെ വയലൻസ് പോലുള്ള തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്ന സിനിമകളെ നിയന്ത്രിക്കുക. സെൻസർ ബോർഡിനെ ആണെങ്കിലും കേരളത്തിൽ അങ്ങനത്തെ സിനിമകൾ പ്രദർശിപ്പിക്കണ്ട. അല്ലാതെ എന്തോരം നല്ല സിനിമകളും നല്ല കഥകളും ഉണ്ട്. അത് പണസ്വാധീനം വെച്ചാണ് ഇങ്ങനത്തെ പടങ്ങളൊക്കെ ചെയ്യുന്നത്. അത് നിയന്ത്രിക്കുക. അതേപോലെ ആധാർ പോലുള്ള രേഖകൾ ഇത് നമ്മൾ എത്രയും പെട്ടെന്ന് ശരിയാക്കുന്ന അക്ഷയയിലൊക്കെ പോയിട്ടാണ്. അപ്പോൾ ഈ അക്ഷയയിൽ പോയി കഴിഞ്ഞാൽ ഇതുപോലുള്ള പേപ്പർ വാഹകൾ കൃത്യതയോടെ അത് ഒറ്റ ദിവസം കൊണ്ട് അവർക്ക് റെഡിയാകാനുള്ള ഒരു സംവിധാനം നൽകുക. അത് ചെയ്യാത്ത അക്ഷയ സെൻ്ററുകളുടെ ലൈസൻസ് റദ്ദാക്കുക. കാരണം ഇന്നൊരു പേപ്പർ ചെയ്തു കഴിഞ്ഞാൽ ഇത് അധികാരികൾ കറക്റ്റ് അല്ലാത്തത് കൊണ്ടാണ്. കാരണം ഇത് പെൻഡിങ് പെൻഡിങ് ഇങ്ങനെ കിടക്കുവാണ്. കാരണം അതിനു വേണ്ടി ഒരുപാട് പ്രാവശ്യം ഒരു വ്യക്തി മനസ്സ് എത്ര പ്രാവശ്യം എന്ന് പറയും, അക്ഷയ സെൻറ്ററിൽ പോയാൽ ഫ്രീ ആണെന്ന് പറയും. പക്ഷെ അതിനുവേണ്ടി നടക്കുന്ന പൈസ ഉണ്ടെങ്കിൽ ഒരുപാട് ചിലവാണ്. പല തവണ നമ്മൾ അതിനു വേണ്ടി പോയി വരുന്നു, പിന്നെ അത് എറർ കാണിക്കുന്നു, വീണ്ടും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നു, ഇതിനു വേണ്ടി വീണ്ടും നമ്മൾ ഫീസ് കൊടുക്കുന്നു, ഇങ്ങനെയുള്ള ഒരുപാട് സംവിധാനങ്ങൾ. അപ്പോൾ ആ സംവിധാനങ്ങളൊക്കെ മാറ്റി ഒറ്റ ദിവസം കൊണ്ട് ആധാർ ആണെങ്കിലും ശരി, പാൻ കാർഡ് ആണെങ്കിലും അങ്ങനെ എന്ത് അതുമായി ബന്ധപ്പെട്ടുള്ള സംവിധാനങ്ങളാണെങ്കിലും ശരി, അത് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ കൊടുക്കാൻ പരമാവധി സെൻറ്ററുകൾ നിയന്ത്രിക്കുക. കാരണം അത് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കാതെ വരുന്തോറും അത്രയും ജനം കഷ്ടപ്പെടുകയാണ്. അപ്പോൾ അതൊക്കെ ഒരു നിയന്ത്രണത്തിലേക്ക് സർക്കാർ കൊണ്ടുവരണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അക്ഷയ സെൻറ്റർ ഫ്രീ ആണെന്ന് ഫ്രീ ഫ്രീ ആണെന്ന് പറഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പൈസ പോകുന്നത് നമുക്കറിയുന്നില്ല. പലതവണ അവിടെ കയറി ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് വണ്ടിക്കൂലിയായിട്ടും നമ്മളെ ചിലവുമായിട്ടൊക്കെ അങ്ങനെ പോകുന്ന ജോലി തടസ്സം, ഒരു രാവിലെ പോയി കഴിഞ്ഞാൽ രാത്രി വരെ നിൽക്കേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ അക്ഷയ സെൻറ്ററിലുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റാം. അതേമാതിരി പോലീസ് അധികാരികൾ അവരെ നിയന്ത്രിക്കണം. കാരണം അവർ കാക്കിയിട്ട് കഴിഞ്ഞാൽ അവരെന്തോ ആണെന്നുള്ളൊരു തോന്നൽ, അത് നിയന്ത്രിക്കണം. അവരെ ശക്തമായിട്ട് അവരെ ഒരു അധികാരി, ഇപ്പോൾ I G തലത്തിലാണെങ്കിലും സർക്കിൾ ഇൻസ്പെക്ടർ ആണെങ്കിലും സിറ്റി പോലീസ് കമ്മീഷണർ ആണെങ്കിലും ഹൈവേ പോലീസ് ആണെങ്കിലും പിന്നെ ഡി വൈ എസ് പി ആണെങ്കിലും ഇങ്ങനെ ആരെയൊക്കെ ആണെങ്കിലും അവരൊക്കെ ആ ഉദ്യോഗസ്ഥർക്ക് കീഴിലുള്ളവരെ കറക്റ്റായിട്ട് നിയന്ത്രിക്കുക. അവർ കൈക്കൂലി വാങ്ങുന്നവരാണ് അവരെ ശിക്ഷിക്കുക. അവരുടെ എല്ലാ പിന്നെ ആനുകൂല്യങ്ങളും എടുത്തു കളയുക, അവരെ പരമാവധി ശിക്ഷിക്കുക. ഇവിടെ ഒന്നും രാഷ്ട്രീയ സ്വാധീനമോ പണസ്വാധീനമോ ചെലുത്താൻ അനുവദിക്കരുത്. അങ്ങനെ അനുവദിക്കാതിരിക്കാനാണ് അവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടാൻ പറയുന്നത്. ഇങ്ങനെയുള്ള നിയമങ്ങൾ കൊണ്ടുവരണം. അത് കൊണ്ടുവന്നാൽ അവരുടെ ധാർഷ്ട്യം, പോലീസുകാരെ എവിടെ കണ്ടു കഴിഞ്ഞാലും ഒരു ഭയപ്പെടുത്തുന്നൊരു ധാർഷ്ട്യമുണ്ട്. അവർക്ക് എന്തും ചെയ്യാം, മറ്റുള്ളവർക്കൊന്നും ചെയ്യാൻ പാടില്ല. അവർക്ക് ഹെൽമെറ്റ് ഇല്ലാതെ വണ്ടി ഓടിക്കാം, മറ്റുള്ളവർക്ക് ഹെൽമെറ്റ് ഇല്ലാണ്ട് വണ്ടി ഓടിക്കാൻ പാടില്ല. ബുക്കും പേപ്പറില്ലാത്ത പോലീസ് വാഹനങ്ങൾ നിരത്തിലൂടെ ഓടുന്നുണ്ട്, അതിന് യാതൊരു പ്രശ്നമില്ല. ബുക്ക് എങ്ങാനും ഒരു ഇൻഷുർ കട്ടായ ഒരു വണ്ടി അതിൽ ഓടിക്കഴിഞ്ഞാൽ അവർക്കെതിരെ ഫൈൻ അടയ്ക്കുക. ഇങ്ങനെയുള്ള ഒരുപാട് സംവിധാനങ്ങൾ. ഹൈവേയിൽ ഒരു ദിവസം ഇത്ര രൂപയുടെ പിന്നെ പെറ്റി അടിക്കണം എന്ന് പറയുമ്പോഴാണ് ഇവർ ഇത്ര ഇത്രയും കൂടുതൽ തെറ്റുകൾ ചെയ്യുന്നത്. അപ്പോൾ ആ അത്ര ഒരു ഉദ്യോഗസ്ഥന് ഇത്ര പെറ്റി അടിക്കണം എന്നൊരു നിയമം അത് മാറ്റണം. കാരണം നിങ്ങൾ അവർക്ക് മേലെ ചെലുത്തുന്ന ഈ സമ്മർദ്ദമാണോ അവർ സാധാരണ ജനങ്ങളിൽ മേലെ ചെലുത്തുന്നത് ഉദ്യോഗസ്ഥർ? അപ്പം അങ്ങനത്തെ നിയമങ്ങളെ മാറ്റുക. ഇങ്ങനത്തെ നിയമങ്ങളെ മാറ്റിയിട്ടില്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ തെറ്റുകൾ ചെയ്യാണ്. സർക്കാർ സ്ഥാപനങ്ങൾ, സർക്കാർ ബസ്സുകൾ, ഇങ്ങനെയുള്ള കാ ഇതിലൊക്കെ ഒരുപാട് തെറ്റുകൾ നടക്കുന്നുണ്ട്. അതൊക്കെ നിയന്ത്രിക്കുക. അതേപോലെ വാഹനങ്ങൾ ഓടിക്കുന്ന സമയത്ത് എന്തിനാണ് നിരത്തിൽ ഇത്ര കൂടുതൽ വാഹനങ്ങൾ? നിങ്ങൾ സം റോഡിന് സംവിധാനങ്ങൾ കൂട്ടുന്നതിനനുസരിച്ച് വണ്ടികളുടെ എണ്ണം കൂടുക. കാരണം എന്ന് വെച്ചാൽ ഒരു കാർ ഓടുകയാണെങ്കിൽ നാല് പേര് യാത്രയാണ് മിനിമം. അല്ലാത്ത കാറുകൾ നിരത്തിൽ ഓടാൻ പാടില്ല എന്നുള്ളൊരു നിയമം കൊണ്ടുവരണം. ബൈക്ക് ഓടുകയാണ് രണ്ട് പേര് ഓടണം, അല്ലെങ്കിൽ ബൈക്ക് എടുക്കണ്ട, സൈക്കിൾ ഓടിച്ച് പോട്ടെ. അങ്ങനെയുള്ള കുറേ നിയമങ്ങളൊക്കെ കൊണ്ടുവരണം. ഒരു ഓട്ടോറിക്ഷ, ടാക്സി, ഈ ടാക്സികളെ ഭയങ്കരമായിട്ട് നിയന്ത്രിക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഏറ്റവും കൂടുതൽ നിരത്തിൽ ഭയങ്കര ശല്യം എന്ന് പറഞ്ഞാൽ ടാക്സിക്കാരാണ്. ടാക്സിക്കാരും പ്രൈവറ്റ് ബസ്സുമാണ് ഏറ്റവും കൂടുതൽ ശല്യം എന്ന് പറയുന്നത്. നമുക്കൊരു ഹൈവേയിൽ പോയി കഴിഞ്ഞാൽ നമുക്കൊരു ടൗൺ പാസ് ചെയ്ത് പോകണം ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കണം. ടാക്സി സ്റ്റാൻഡുകൾ കൃത്യതയോടെ കാറാണെങ്കിലും ശരി ഒരു സൈഡ്, ഓട്ടോറിക്ഷ ഒരു സൈഡ്, അങ്ങനെ നിയന്ത്രിക്കണം. നമ്മൾക്ക് പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ അതുപോലെ ബസ് സ്റ്റാൻഡുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ എവിടെ എവിടെ നോക്കിയാലും ടാക്സി സ്റ്റാൻഡാണ്. അതിനൊക്കെ മാറ്റണം. ടാക്സി സ്റ്റാൻഡ് ഒരു സ്ഥലത്തേ ഉണ്ടാവാം. റെയിൽവേക്ക് മുമ്പിൽ ഒരു ഒരു സ്ഥലത്ത്, ബസ് സ്റ്റാൻഡിന് മുമ്പിൽ ഒരു സ്ഥലത്ത്, ബസ് സ്റ്റോപ്പിൽ ഒരു സൈഡിൽ, അങ്ങനെ അവർക്കൊരു കൃത്യതയോടെ ഒരു സ്റ്റാൻഡ് അത് സർക്കാർ കൊണ്ടുവരണം. അതേപോലെ നിങ്ങൾ പിന്നെ വലിയ വലിയ ഹൈവേകൾ എളുപ്പം ഇന്നോടത്ത് എത്താൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വലിയ വലിയ ഹൈവേകൾ പണിത് തരുന്നുണ്ട് സർക്കാർ. എന്നിട്ട് അവിടെ ഒരു കൊടുന്നൊരു ക്യാമറ ഫിറ്റ് ചെയ്യുവാണ്. ഇത്ര കിലോമീറ്റർ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് പെറ്റി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തിനാ ഇത്രയും വേഗതയിൽ എത്തുന്ന ഒരു ഹൈവേ നിർമ്മിക്കേണ്ട കാര്യമല്ലല്ലോ. അപ്പോൾ ഒരു ഹൈവേ നിങ്ങൾ നിർമ്മിക്കുന്നത് എന്തിനാണ്? ഒരു യാത്രാ സൗകര്യം, ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരം എത്താം അല്ലെങ്കിൽ എറണാകുളം എത്താം എന്നുള്ള നിയമം നിങ്ങൾ കൊണ്ടുവന്നിട്ടാണ് ഒരു ഹൈവേ നിർമ്മിക്കുന്നത്. ഇതിനു വേണ്ടി നിങ്ങൾ ഒരുപാട് ചൂഷണം ചെയ്യുന്നുണ്ട് സാധാരണക്കാരെ. അവിടെ പിന്നെ ടോൾ പിരിവൊക്കെ വെച്ചിട്ട് കാല കാലപരിധി കഴിഞ്ഞാലും ടോൾ പിരിവ് നടത്തുന്ന ആനുകൂല്യങ്ങൾ, ഇതൊക്കെ നമ്മളെന്ത് ചെയ്യണം? നിയന്ത്രിക്കണം. അപ്പോൾ ഈ ടോൾ പിരിവൊക്കെ നിങ്ങൾ കാലാവധി കഴിഞ്ഞിട്ടും പിരിക്കുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നിയന്ത്രിക്കുക. അതേപോലെ ലഹരി നിർത്തലാക്കണം, ലഹരി ലോട്ടറിയൊക്കെ നിർത്തണം. ഇതൊക്കെ നിർത്തിയാൽ തന്നെ കുറേ കേരളം മാറുന്നുള്ളതാണ്. കാരണം കർഷകരെ നിങ്ങൾ പിന്നെ വല്ലാണ്ട് പ്രോത്സാഹിപ്പിക്കണം. നമ്മളിന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഭക്ഷണങ്ങളും ഒക്കെ പുറത്തുനിന്നാണ് വരുന്നത്. പണ്ട് കേരളത്തിൽ എല്ലാം കിട്ടുമായിരുന്നു. തേങ്ങ വരെ ഇപ്പോൾ പുറത്തുനിന്ന് വരണം. അങ്ങനത്തെ ഒരു കേരളം എന്നുള്ള നാടിൻ്റെ പേര് തന്നെ മാറി കേരളം എന്ന് പറഞ്ഞാൽ വല്ല ബംഗാളെന്നൊക്കെ ആക്കേണ്ടി വരും. കാരണം കേരളത്തിലേക്ക് ഇനി തേങ്ങ വരെ പുറത്തുനിന്ന് വരേണ്ട ഒരു സാഹചര്യമാണ്. അപ്പോൾ കൃഷിക്കാരെ പ്രോത്സാഹിപ്പിക്കുക. അതുപോലെ ബാങ്കുകളിൽ വായ്പ, ബാങ്കുകളിൽ വായ്പ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കും പിന്നെ അതുപോലെ സിബിൽ പ്രോബ്ലം ഇല്ലാത്തവർക്കും മാത്രം കൊടുക്കുന്ന, സ്വത്തുവകകളുള്ളവർക്ക്, ഭൂമി ഇല്ല ഉള്ളവർക്ക് മാത്രം അങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ മാറ്റണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബാങ്കും ഒരു വായ്പയും തിരിച്ചടയ്ക്കാതെ പൊളിഞ്ഞിട്ടില്ല. അതിലെ ഉദ്യോഗസ്ഥരോ അതിലെ അധികാരികളോ തിരിമറി നടത്തിയിട്ടല്ലാതെ ഒരു ബാങ്കുകളും ഒരു സാധാരണക്കാരൻ ബാങ്ക് പൈസ തിരിച്ചടച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ബാങ്കും പൊളിഞ്ഞിട്ടില്ല. നിങ്ങൾ ഏത് ബാങ്ക് എടുത്ത് നോക്കിക്കോ, ആ ബാങ്കിലെ പിന്നെ കമ്മിറ്റിക്കാരോ അല്ലെങ്കിൽ അതിൻ്റെ സംഘാടകരോ അതല്ലെങ്കിൽ ഉദ്യോഗസ്ഥരോ ഒക്കെ തിരിമറി നടത്തിയിട്ടും അടിച്ചു മാറ്റിയും പൊളിഞ്ഞിട്ടും അല്ലാതെ ഒരു ബാങ്കും ഇന്ന് വരെ പൊളിഞ്ഞ ചരിത്രം നമ്മുടെ കേരളത്തിലെന്നല്ല ഇന്ത്യ എവിടെ എടുത്തു നോക്കിയാലും ഇല്ല. കാരണം പണക്കാർക്ക് വായ്പകൾ നൽകി ആ പണക്കാർ ഇവിടുന്ന് മുങ്ങും, അവരുടെ വായ്പകൾ എഴുതി തള്ളുന്ന ബാങ്കും സർക്കാരൊക്കെയാണ് നമ്മുടെ ഉള്ളത്. അപ്പോൾ ആ നിയന്ത്രണങ്ങളൊക്കെ മാറ്റി സാധാരണക്കാർക്ക് വായ്പ നൽകാൻ ശ്രമിക്കുക. സിബിൽ പ്രോബ്ലം ഉള്ളവർക്ക് ബാങ്ക് വായ്പ കൊടുക്കില്ല എന്ന് പറയുന്നു, അത് മാറ്റി സിബിൽ പ്രോബ്ലം ഉള്ളവർക്കും ബാങ്ക് വായ്പ നൽകുക. അതുപോലെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് ഈ വായ്പ നൽകുന്ന ഒരുപാട് ആനുകൂല്യങ്ങൾ ഒരുപാട് ആനുകൂല്യങ്ങൾ ബാങ്കിൽ പോയി കഴിഞ്ഞാൽ അവരുടെ അവർക്ക് അവരുടെ സൈൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ജാമ്യം നിൽക്കുന്ന ബാങ്ക് ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ ജാ സാധാരണക്കാർക്ക് ലോൺ കൊടുക്കുന്നുള്ള ഇങ്ങനെയുള്ള ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അതൊക്കെ മാറ്റി സാധാരണക്കാർക്ക് സാധാരണക്കാർ ജാമ്യം നിന്ന് വായ്പ കൊടുക്കുന്ന സംവിധാനങ്ങൾ കൊണ്ടുവരിക. അതുപോലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കേട്ടോ. ഈ നമ്മുടെ സിബിൽ പ്രോബ്ലം എന്നല്ല, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ സർക്കാർ നിയന്ത്രിക്കണം. നല്ല അധികാരികളെ കൊണ്ടുവരണം, നല്ല ആശുപത്രികൾ കൊണ്ടുവരണം, നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ടുവരണം, നല്ല റെയിൽവേ സ്റ്റേഷനുകൾ കൊണ്ടുവരണം, നല്ല ഓട്ടോ ടാക്സി സ്റ്റാൻഡുകൾ കൊണ്ടുവരണം. പിന്നെ അതുപോലെ ഗവൺമെൻറ് ആശുപത്രികൾ കൊണ്ടുവരണം, വാഹനങ്ങളിൽ നിയന്ത്രണം കൊണ്ടുവരണം, പോലീസ് അധികാരികളെ നിയന്ത്രിക്കണം. പോലീസ് അധികാരികൾക്ക് വടി കൊടുത്ത് എന്തും ചെയ്യാമെന്നുള്ള തോന്നലുണ്ട്, ആ തോന്നൽ മാറ്റണം. വക്കീലന്മാരെ നിയന്ത്രിക്കണം. അതേപോലെ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന അധികാരികളെ ശിക്ഷിക്കണം, അവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടണം. അതിനേക്കാൾ ഏറ്റവും ഉത്തമം ഈ M L A, M P, അതുപോലെ ഓരോ കൗൺസിലറായിട്ട് ഇരിക്കുന്നവർ, പഞ്ചായത്ത് മെമ്പർമാർ വരെയുണ്ട്. അവർക്ക് അവരുടെ ജോലികൾ കൃത്യതയോടെ ചെയ്യാം. അവരൊക്കെ ഒരുപാട്, ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം, ഇപ്പോൾ ഒരു വാർഡിലൊരു ലോണ് പാസ്സായി കൊടുത്താൽ ആ വാർഡ് മെമ്പർക്ക് വരെ കമ്മീഷനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അതൊക്കെ നിയന്ത്രിക്കണം. ഇതൊക്കെ നിയന്ത്രിച്ചിട്ട് അതിനെ ശക്തമായ രീതിയിൽ അവർക്ക് ശിക്ഷ നൽകുന്ന, അല്ലെങ്കിൽ അവരുടെ ആ ജോലി എടുത്തു മാറ്റുന്ന രീതിയിൽ അവരെ നിയന്ത്രിക്കണം. ഗവൺമെൻറ് തലത്തിൽ എല്ലാം വർദ്ധിപ്പിച്ച് പ്രൈവറ്റ് സ്ഥാപനങ്ങളെ കുറച്ച് ഇല്ലായ്മ ചെയ്യണം. പ്രൈവറ്റ് സ്ഥാപനങ്ങൾ ഇല്ലായ്മ ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നേറാൻ പറ്റുള്ളൂ. ഏറ്റവും കൂടുതൽ കൊള്ളയടിക്കുന്ന പ്രൈവറ്റ് സ്ഥാപനങ്ങളും പ്രൈവറ്റ് വണ്ടികളും പ്രൈവറ്റ് ബാങ്കുകളൊക്കെയാണ്. അതുപോലെ ഗവൺമെൻറ് ആശുപത്രികളെ പ്രോത്സാഹിപ്പിക്കുക. ഗവൺമെൻറ് ആശുപത്രിയിൽ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറഞ്ഞാൽ മരുന്ന് മൊത്തം എഴുതി തരുന്നത് പുറത്തേക്കാണ്. അപ്പോൾ ഈ പ്രൈവറ്റും ഗവൺമെൻറ്റും തമ്മിലുള്ള ലിങ്ക് കണക്ഷനാണ് ഏറ്റവും കൂടുതൽ ആ ഗവൺമെൻറ് മെഡിക്കൽ സ്റ്റോറുകളൊക്കെ പുറത്ത് വരുന്നത്. ഈ മെഡിക്കൽ സ്റ്റോറുകൾ പുറത്ത് വരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൈവറ്റ് കമ്പനികളും ഗവൺമെൻറ്റിന് കൊണ്ടുപോയി പൈസ ഇട്ട് കൊടുക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ സർക്കാർ ചിന്തിക്കേണ്ട കാര്യം, തെറ്റുകൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് സർക്കാർ തന്നെയാണ്. അപ്പോൾ ആ സർക്കാർ ആദ്യം മാറുക, ആ സർക്കാരിൽ നല്ല ഉദ്യോഗസ്ഥരെ കൊണ്ടുവരിക, പിന്നെ നല്ല മുഖ്യമന്ത്രി ഉണ്ടാവണം. മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി ബെറ്റർ ആണെങ്കിൽ എല്ലാം ബെറ്ററാണ്. ഇനി മുഖ്യമന്ത്രിക്ക് ഇതൊന്നും പറ്റില്ലെങ്കിൽ മുഖ്യമന്ത്രി ഒറ്റ കാര്യം ചെയ്യുക, കേരളത്തിനെ തമിഴ്നാടിന് ഒരു അഞ്ച് വർഷം ലീസിന് കൊടുക്കുക. അവർ ഭരിച്ച് കാണിച്ചു തരും എങ്ങനെയാണ് കേരളത്തിനെ ഭരിക്കേണ്ടത്, എങ്ങനെയാണ് സാധാരണക്കാർക്ക് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് തമിഴ്നാട് കേരള സർക്കാർ കാണിച്ചു തരും. കേരള സർക്കാർ ചെയ്യേണ്ട ഒറ്റ കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ കേരളത്തിന് ഒരു അഞ്ച് വർഷം തമിഴ്നാടിന് ലീസിന് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാം എങ്ങനെയാണ് ഒരു നാടിനെ ഭരിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.